ശ്രീനാരായണപുരം ആദിത്യ വിഷ്ണു ക്ഷേത്രം മീനടത്ത് ഈ തിരുവുത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ വന്ന് ശ്രീനാരായണ കൺവെൻഷൻ്റെ സമാരംഭം കുറിക്കാൻ സാധിച്ചത് അതിയായ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുക. ഈ അമ്പലവും ഞാനുമായിട്ട് എന്തോ ഒരു പ്രത്യേക കണക്ഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് അങ്ങനെ ഒരു കണക്ഷൻ തോന്നിയുകൊണ്ടാണ് ഞാൻ എന്തായാലും എങ്ങനെയെങ്കിലും ഓടി എത്തുമെന്ന് ഞാൻ പറയാനും കാരണം. ഞാൻ ഒരു ദിവസം ഇവിടെ തൊഴാൻ വന്നു. തൊഴാൻ വന്നപ്പം എൻ്റെ അടുത്ത് ശാന്തി രണ്ട് കാര്യം പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ഞാൻ പറയണില്ല. ആദ്യത്തെ കാര്യം എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട. അദ്ദേഹത്തിന് എൻ്റെ വീടിൻ്റെ കാര്യം അറിയത്തില്ല. പക്ഷെ എൻ്റെ അടുത്ത് എന്താണെന്നറിയില്ല, അദ്ദേഹം പറഞ്ഞു എന്തോ ഒരു കാര്യം വീടുമായി ബന്ധപ്പെട്ട് ഉണ്ട്, പാകപ്പിഴ കണക്കിലുണ്ടെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് ഞാൻ ഈ വീട്, എൻ്റെ വീടിൻ്റെ പില്ലറുകൾ മാത്രമേ ഉള്ളൂ. എൻ്റെ പിതാവ് മരിക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നൊരു കണക്ക് അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു രൂപരേഖ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറേ നാളുകളായി പില്ലറുകൾ മാത്രം നിൽക്കുക. പക്ഷെ അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാൻ MLA ആയതിനു ശേഷമാണ് തോന്നുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു കണക്ക് നോക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കൃത്യമായി. അന്ന് വൈകിട്ട് തിരുമേനിക്ക് അറിയത്തില്ല ഞാൻ വിളിക്കുന്ന കാര്യം. അന്ന് വൈകിട്ട് ഞാൻ വിളിച്ച് ആളെ നോക്കാൻ പോവാണ്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞപ്പം എനിക്ക് വലിയ അത്ഭുതം തോന്നി, കൃത്യമായി പാകപ്പിഴ സംഭവിച്ചിരിക്കുക. അപ്പം എനിക്ക് ഈ അമ്പലത്തിൽ നമുക്ക് വിശ്വാസം എന്നുള്ളത് നമ്മുടെ എക്സ്പീരിയൻസാണ്. നമുക്ക് എന്താണോ ആത്മീയത, നമ്മൾ എന്താണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അതാണ് ആത്മീയത. ആ ആത്മീയതയിൽ എനിക്ക് വലിയൊരു വിശ്വാസം അന്ന് മുതൽ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മളെയൊക്കെ നടത്തുന്നതും ഇതേ ആത്മീയതയാണ്. ഇതേ ആത്മീയതയാണ് ലോകം മുഴുവനുള്ളത്. ഈ ലോകം മുഴുവനുള്ള ആത്മീയതയെക്കുറിച്ചാണ് ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി, ഒരു ദൈവം, ഒരു മതം എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യമാണെന്ന് എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാനിന്ന് ബോധ്യപ്പെടുത്തിക്കുക. എൻ്റെ ചെറുപ്പത്തിൽ ഒരു വന്നിയ ബിഷപ്പ് അദ്ദേഹം ആശീർവദിച്ചത് പിതാവിൻ്റെ നാമത്തിലും ഭഗവതിയുടെ നാമത്തിലും സർവകാരുണ്യനായ അള്ളാഹുവിൻ്റെ നാമത്തിലും. അപ്പം അന്ന് എനിക്കത് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു പൊരുൾ ഇതൊരു യാഥാർത്ഥ്യമായി തീർന്നില്ലേ എന്നുള്ളത് എനിക്ക് തോന്നുക. മഹാത്മാഗാന്ധി അതിനെക്കുറിച്ച് പറഞ്ഞത്, I am a Hindu, I am a Muslim, I am a Christian, I am a Sikh, I am a Parsi, I am a Jew, so you are all. ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു പാർസിയാണ്, ഞാനൊരു യഹൂദനാണ്, ഞാൻ മാത്രമല്ല നിങ്ങൾ ഓരോരുത്തരും അതാണെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം NSSന്റെ പരിപാടിക്ക് പോയപ്പോൾ എനിക്ക് അതിലേറെ അത്ഭുതം തോന്നി. ശ്രീ മന്നത്ത് പത്മനാഭൻ, അദ്ദേഹം സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, പരിഷ്കരണത്തിന് വേണ്ടി പദയാത്ര നടത്തുകയാണ്. പദയാത്ര അത് MP Ramendran, Shri NK Ramendran പറഞ്ഞാണ്, പ്രേമചന്ദ്രൻ പറഞ്ഞു കേട്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് വലിയ എൻ്റെ ഹൃദയത്തെ ആകർഷിച്ചു. ശ്രീ മന്നത്ത് പത്മനാഭൻ പദയാത്രയുമായി ശിവഗിരിയിലേക്ക് പോയി. ശിവഗിരിയിൽ ഗുരുദേവനെ കണ്ട് തിരിച്ചിറങ്ങുന്ന അടുത്ത ദിവസം പീതം പുതപ്പിച്ചാണ് അടുത്ത ദിവസം നടന്നതാണ് പറഞ്ഞത്. വന്ന എല്ലാവരും പീതാംബരധാരികളായിട്ടാണ് അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടന്നു പോയത്. തീർച്ചയായിട്ടും അതേ ആത്മീയ സത്യത്തിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിലും വളരെ വ്യക്തമായും സ്പഷ്ടമായിട്ട് ഉണ്ട് എന്നുള്ളത് എനിക്ക് അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. ഗുരുദേവനുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം ഈ പറഞ്ഞതുപോലെ ഞാൻ അറിയാതെ എന്നെ വിളിച്ച് അനുഗ്രഹിച്ച ഗുരുദേവനാണ്. ഒരു ദിവസം ഗുരുദേവ സന്നിധിയിൽ പോയപ്പോൾ എനിക്ക് എന്തോന്നറിയില്ല, അവിടെ ഒന്ന് ഇരിക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി ഇരിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പുറത്ത് പറയുന്നേ ഉള്ളൂ, അന്ന് ഞാൻ പറയുന്നിട്ടില്ല. കാരണം അവിടെ ഒരു പ്രത്യേകമായൊരു ചൈതന്യം. അപ്പം ഞാനിന്ന് മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. ഒരേ സ്പിരിച്വാലിറ്റി, ഈ ലോകമെമ്പാടുമുള്ള ഒരേ ആത്മീയത ഈ ലോകത്തെ നയിക്കുന്നു. പല വഴിയിലൂടെ ദൈവത്തെ പലരും പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ആ ഒരു വഴി കാണിച്ചു തന്ന ഗുരുദേവനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ, അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങൾക്ക് മുന്നിൽ ഞാൻ എൻ്റെ തലകുനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ശ്രീനാരായണ കൺവെൻഷൻ്റെ സമാരംഭത്തിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ലോകം സമാധാനത്തിലേക്ക് പോകട്ടെ, ഈ ലോകം ശാന്തിയിലേക്ക് പോട്ടെ, പരസ്പരം സ്നേഹത്തിലേക്ക് പോട്ടെ. നമുക്ക് മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാം, അവൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ. ഞാൻ ശിവഗിരി പോയപ്പോഴത് പറഞ്ഞു, ഗുരുദേവൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ജാതിഭേദം മതദ്വേഷം മാത്രമല്ല പാർട്ടി വിദ്വേഷത്തിനെതിരെയും പ്രസംഗിച്ചേനെ. നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗമാണ്, നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗം, ഒരു വ്യത്യാസവുമില്ല നമ്മൾ തമ്മിൽ. പക്ഷേ മനുഷ്യരെ പിരിക്കുവാനും തമ്മിലടിപ്പിക്കുവാനും പലരും പല വാക്കുകൾ ഉപയോഗിക്കുന്നു. യാതൊരു സംശയവും വേണ്ട, നമ്മളെല്ലാം ആ വലിയ കുടുംബത്തിലെ അംഗമെന്ന നിലയ്ക്ക് നമുക്ക് ഒന്നായി മുന്നോട്ട് പോകാം. ആ മുന്നോട്ടുള്ള പാതയിൽ നമുക്ക് ഭക്തിയും നമ്മുടെ കയ്യിലിരിക്കട്ടെ. ഭക്തിയില്ലാത്ത വ്യക്തിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു വാചകം ഞാൻ ഗുരുദേവന്റെ ശ്രദ്ധിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യമായിട്ട് എനിക്ക് തോന്നി, കഞ്ഞിക്ക് ഉപ്പില്ലെങ്കിൽ പിന്നെ ഒരു ഗുണവുമില്ല. ജീവിതത്തിൽ ഭക്തിയില്ലെങ്കിൽ യാതൊരു അർത്ഥമില്ല. ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, ഭക്തി ഉണ്ടാകണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. ആ ഭക്തി എന്തിനാണ്? അത് സഹോദരനെ തിരിച്ചറിയാൻ വേണ്ടി, അത് ദൈവത്തെ തിരിച്ചറിയാൻ വേണ്ടി, സഹോദരനിലെ ദൈവത്തെ തിരിച്ചറിയാൻ വേണ്ടി, അവനെ സമനായി കാണുവാൻ വേണ്ടി, അവനോട് ക്ഷമിക്കുവാനും സഹിക്കുവാനും ഒരുപോലെ കരുതുവാനും വേണ്ടി ഈ നാടിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്ക് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.